ചങ്ക് സുധാകരൻ എന്ത് പ്രശ്നം ഉണ്ടായാലും ചങ്ക് കൊടുത്ത് ചങ്കിനെ രക്ഷിക്കാൻ യഥാസമയവും സുധാകരനൊപ്പം തന്നെയുണ്ട് സതീശൻ. ഇതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ BJP അനുകൂലിച്ച് പ്രസ്താവന തിരുത്തി പറഞ്ഞപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ രംഗത്ത് വന്നിരിക്കുന്ന സതീശൻ. കാര്യം തിരിച്ചറിഞ്ഞപ്പോൾ സുധാകരൻ പ്രസ്താവന തിരുത്തുകയും വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് സതീശൻ പറഞ്ഞു. പക്ഷെ സുധാകരൻ അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ ഇവിടുത്തെ പൊതുജനങ്ങൾ മണ്ടന്മാരല്ല എന്നുകൂടെ സതീശൻ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. സതീശൻ പറയുന്നു, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. പാർട്ടിയുടെ മുഖം നോക്കാതെ സെനറ്റിൽ നല്ല ഒരാളെ വെക്കണമെന്നാണ് ഉദ്ദേശിച്ചതെന്നും സുധാകരൻ പറഞ്ഞത്. പ്രസ്താവനയിൽ അവ്യക്തതയും സംശയവും ഉണ്ടായപ്പോൾ മണിക്കൂറുകൾക്കകം തിരുത്തിയെന്നും സതീശൻ പറയുന്നു. അപകടം ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുകയും തിരുത്തുകയും ചെയ്തല്ലോ. ഇനി അതിന്റെ പേരിൽ ഒരു വിവാദം വേണ്ട. സംഘപരിവാർ സർക്കാർ MP സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നവരിൽ ഒരാളാണ് സുധാകരൻ. കേരളത്തിലെ ഒരു കോൺഗ്രസുകാരനും ഗവർണറുമായി ചേർന്നുള്ള ഒരു ഇടപെടലിനും പോകില്ല എന്നുമാണ് സതീശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. സെനറ്റിലേക്ക് സംഘപരിവാർ കൊടുത്തതുപോലെ CPM ഗവർണർക്ക് പട്ടിക കൊടുത്തെന്ന് സതീശൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വഴിയാണ് പട്ടിക ഗവർണർക്ക് കൊടുത്തത്. അറിയപ്പെടുന്ന CPM-കാരുടെ പട്ടികയാണ് മന്ത്രി നൽകിയത്. UDF ഒരാളുടെ പേര് പോലും കൊടുത്തിട്ടില്ല എന്നും ഓരോ മേഖലയിൽ നിന്നും രാഷ്ട്രീയം നോക്കാതെ കൊള്ളാവുന്നവരെ വെക്കുന്നതുമാണ് UDF നിലപാട്. ഗവർണർ ചെയ്ത ഒരു തെറ്റായ കാര്യത്തിനും UDF കൂട്ടുനിൽക്കില്ലെന്നും ഗവർണറുടെ ഓഫീസിൽ അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവിനെ സ്റ്റാഫാക്കി വെച്ചത് pinarayi vijayan എന്നാണ് സതീശൻ പറയുന്നത്. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. രണ്ടു കൂട്ടരും ചേർന്ന് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുമ്പോൾ അവരെ ഒരുമിച്ച് എതിർത്തവരാണ് പ്രതിപക്ഷം. ഗവർണർ വഴിവിട്ട് പെരുമാറുന്നുവെന്ന് പ്രതിപക്ഷം ആക്ഷേപിച്ചപ്പോൾ സംരക്ഷണത്തിന്റെ കുട പിടിച്ചത് മുഖ്യമന്ത്രിയാണ്. സർക്കാർ പ്രതിരോധത്തിലാക്കുമ്പോഴെല്ലാം ഗവർണറും മുഖ്യമന്ത്രിയുമായുള്ള നാടകവും നടക്കും. നവകേരള സദസ്സ് നടത്തി സർക്കാർ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ശ്രദ്ധ തിരിക്കാനുള്ള നാടകമാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ കണ്ടത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനെ പുറത്താക്കണം, അല്ലെങ്കിൽ നിയമം കയ്യിലെടുക്കും. അടിച്ചാൽ തിരിച്ചടിക്കാനുള്ള കഴിവ് കോൺഗ്രസിനുണ്ട്. തെരുവിലേക്ക് പ്രശ്നം വലിച്ചിഴക്കരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കലാപാഹ്വാനം പോലീസിലെ ക്രിമിനലുകളും CPM ക്രിമിനലുകളും അറിയപ്പെടുന്ന ഗുണ്ടകളുമാണ് ഏറ്റെടുക്കുന്നതെന്ന്. കാപ്പ ചുമത്താൻ ശുപാർശ ചെയ്യപ്പെട്ട ക്രിമിനലാണ് ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്ക് സംരക്ഷണം നൽകിയതെന്നും ഭിന്നശേഷിക്കാരെ പോലും ആക്രമിച്ചെന്നും ഒന്നിലും കേസെടുക്കാതെ പോലീസ് ഉഴപ്പുകയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. വിമർശനങ്ങൾക്ക് മറുപടിയായി K SUDHAKARAN കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. BJPയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെ ശബ്ദം ഉയർത്തുന്നതിന്റെ പേരിൽ പാർലമെന്റിൽ നിന്നും സസ്പെൻഷൻ വാങ്ങിയ ദിവസം തന്നെ സംഘപരിവാറിന്റെ ചാപ്പാക്കൂത്തിന് നടത്തുന്ന ശ്രമത്തെ പുച്ഛത്തോടെ തള്ളിക്കളയുന്നതായും സുധാകരൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള നിങ്ങളുടെ സംഭാഷണവും പ്രവൃത്തിയുമെല്ലാം കണ്ടിട്ട് ഇവിടുത്തെ പൊതുജനങ്ങൾ നിങ്ങളെ വളരെ പുച്ഛത്തോടു കൂടിയേ നോക്കി കാണുകയുള്ളൂ എന്നുകൂടെ സതീശൻ മനസ്സിലാക്കി വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.